TownBook social stories. ഈ വീഡിയോ നിങ്ങൾക്കായി സമർപ്പിച്ചത്
മാറ്റുകൂടും മാറ്റത്തോടെ Milana gold and diamonds, Poonoor road, Narikkuni.
ചരിത്രത്തിന്റെ കയറ്റിറക്കങ്ങളോടൊപ്പം സഞ്ചരിക്കുന്ന ഒരു ബസ് ഇന്ന് നാട്ടുകാർക്കുണ്ട്. 49 വർഷം മുമ്പ് സർവീസ് തുടങ്ങി ഒരേ റൂട്ടിൽ, ഒരേ പേരിൽ, ഒരേ നിറത്തിൽ ജനങ്ങളെ കോഴിക്കോട് പട്ടണവുമായി ബന്ധിപ്പിക്കുന്ന അലങ്കാർ. വാണേരുമ്മൽ അബൂബക്കർ ഹാജിയുടെ മകൻ അബ്ദുൾ റസാഖിന്റെ ഉടമസ്ഥതയിൽ 1974-ലാണ് അലങ്കാർ കന്നിയാത്ര തുടങ്ങുന്നത്. കോഴിക്കോട് പിണങ്ങോട് റൂട്ടിലായിരുന്നു ആദ്യ പെർമിറ്റെങ്കിലും പിന്നീടത് കോഴിക്കോട് നിന്ന് കക്കോടി, കുമാരസ്വാമി, നരിക്കുനി, എളേറ്റിൽ, പൂനൂർ വഴി താമരശ്ശേരിയിലേക്ക് മാറുകയായിരുന്നു. താമരശ്ശേരിയിൽ നിന്ന് യാത്ര തുടങ്ങി 4 ട്രിപ്പുകൾ പൂർത്തിയാക്കി താമരശ്ശേരിയിൽ യാത്ര അവസാനിപ്പിക്കുന്നതാണ് അലങ്കാറിന്റെ ഒരു ദിനം. ഗ്രാമീണ മേഖലകളുടെ നാഡീഞരമ്പുകൾ തൊട്ടുണർത്തിയാണ് അലങ്കാറിന്റെ സർവീസ്. കന്നിയാത്ര ആരംഭിച്ച അന്നു മുതൽ നീലയും ഇളം പച്ചയും കലർന്ന നിറമായിരുന്നു ബസ്സിന്. സർവീസ് തുടങ്ങുന്ന താമരശ്ശേരിയെക്കാളും ബസ്സിനെ പ്രണയിക്കുന്നവർ പൂനൂർ മുതൽ കുമാരസ്വാമി വരെയുള്ളവരാകും. ഉടമസ്ഥർ പലതവണ മാറിയെങ്കിലും നിറവും പേരും മാറാതിരുന്നത് നാട്ടുകാരുടെ ഇഷ്ടം കൊണ്ടത്രേ. നരിക്കുനി എരവന്നൂർ സ്വദേശി അബ്ദുൽ അസീസാണ് ഇപ്പോഴത്തെ ഉടമസ്ഥൻ. ഗതാഗത വകുപ്പിന്റെ തീരുമാനപ്രകാരം അലങ്കാറും പുതിയ കളർ കോഡിലേക്ക് മാറിയാണ് ഇപ്പോൾ സർവീസ് നടത്തുന്നത്.